കയർബോർഡ് ജീവനക്കാരി ജോളി മധുവിന്റെ മരണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര ചെറുകിട വ്യവസായ മന്ത്രാലയം. ഇതിനായി മൂന്നംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ഉത്തരവ്. ബീന റാണി ചേരുന്ന വിവരങ്ങളുമായി. ബീന, വിവരങ്ങൾ എന്താണ്?
കുടുംബം കയർ ബോർഡിനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ചെറുകിട സൂക്ഷ്മ വ്യവസായ മന്ത്രാലയം ആ കുടുംബവുമായി സംസാരിക്കുക എന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. ഈ ഒരു മൂന്നംഗ സംഘം ആയിരിക്കും ഇത് അന്വേഷിക്കുക. ഈ മാസം പതിനഞ്ച് ദിവസത്തിനകം ആ റിപ്പോർട്ട് നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനമായും ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആരോപണങ്ങളായിരിക്കും ഈ സമിതി പരിശോധിക്കുക. കുടുംബത്തിന്റെ കുടുംബം ആരോപിച്ചതനുസരിച്ച് കയർ ബോർഡിനെതിരെ ഈ യുവ ഈ ഉദ്യോഗസ്ഥയെ മാനസികമായി പീഡിപ്പിച്ചു എന്നുള്ള ആരോപണമായിരുന്നു ഉന്നയിച്ചിരുന്നത്. ഇതെല്ലാം തന്നെ ഈ സമിതി പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. അതേസമയം വീണ്ടും കയർ ബോർഡിനെതിരെ ആരോപണവുമായി യുവതി യുടെ കുടുംബാംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. നേരത്തെ ഇത്തരത്തിൽ ട്രാൻസ്ഫർ കാര്യവുമായി ബന്ധപ്പെട്ടായിരുന്നു ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത്. ആ ട്രാൻസ്ഫർ റദ്ദ് ചെയ്തിരുന്നു എന്ന് കയർ ബോർഡ് ചെയർമാൻ ഒരു വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ ആ വിശദീകരണം തെറ്റാണെന്നും ഇത് നേരത്തെ ട്രാൻസ്ഫർ ഓർഡർ റദ്ദ് ചെയ്തിരുന്നില്ല, മറിച്ച് ഇവര് ആശുപത്രിയിലായതിനു ശേഷമാണ് റദ്ദ് ചെയ്തതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ഇവർ വീണ്ടും രംഗത്ത് വന്ന്, ജോളിയുടെ കുടുംബാംഗങ്ങളാണ് രംഗത്ത് വന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചെറുകിട സൂക്ഷ്മ വ്യവസായ മന്ത്രാലയം അന്വേഷണം പിന്നെ ഉത്തരവിട്ടിട്ടുണ്ട്. നിലവിൽ പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണം എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്.